ഹായ് ഫ്രണ്ട്സ്, 50 വെറൈറ്റി പ്ലാന്റുകളുമായി വീണ്ടും ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്ലൂം ടെയിൽസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ പ്ലാന്റിൻ്റെയും വിലയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും വില കൃത്യമായി നമ്മളിതിൽ മെൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. DTDC, professional എന്നീ സർവീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റ് ഓർഡർ ചെയ്ത് വാങ്ങുന്നവർ നിർബന്ധമായും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്ത് വെക്കുക, താരും മറന്നു പോവരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള നമ്മുടെ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യ പ്ലാന്റ് മെലസ്റ്റോമയാണ് കേട്ടോ. അതിൻ്റെ രണ്ട് കളറുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്, വൈറ്റും പർപ്പിളും. ഇതേപോലത്തെ സ്മോൾ കവറിലുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഈ കവറോട് കൂടിയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക. ഇതിന് മണ്ണൊന്നും മാറ്റുന്നില്ല, ഇതേപോലെ തന്നെയായിരിക്കും സെയിൽ ചെയ്യുക. അടുത്തത് സലേഷ്യയാണ്. സലേഷ്യൻ്റെ രണ്ട് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതേപോലത്തെ റെഡും അതേപോലെ തന്നെ മഞ്ഞ. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പം ഈ പ്ലാന്റിന്, സലേഷ്യയുടെ ഈ പ്ലാന്റിന് 35 രൂപയാണ് വില വരുന്നത്. കാണുന്നത് ഡയാന്തിസിൻ്റെ പ്ലാന്റാണ്. ഡയാന്തിസിൻ്റെ 6 വെറൈറ്റി കളറുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പം ഇതേ കാണുന്ന ഈ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെയും സൈസ് ഏകദേശം ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് പ്ലാന്റിൻ്റെയും സൈസ് കാണിക്കുന്നില്ല. ഇത് ഓരോ പ്ലാന്റിൻ്റെയും വെറൈറ്റി കളറുകൾ നമ്മൾ കൃത്യമായിട്ട് ഇതിൽ മെൻഷൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏത് കളറിലുള്ള പ്ലാന്റാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതിയാകും. അപ്പോൾ ഈ കാണുന്ന 6 കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഗസേനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതിൻ്റെ പൂവൊക്കെ ഇങ്ങനെ കൂമ്പി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് 35 രൂപയാണ് കേട്ടോ വില വരുന്നത്. ഈ കാണുന്നത് മിക്കി റോസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. മിക്കി റോസിൻ്റെ 4 വെറൈറ്റി കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതേ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഈ മിക്കി റോസിൻ്റെ 4 കളറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് വൈറ്റ് കളറാണ്. പിന്നെ ഇതേപോലത്തെ വയലറ്റ് കളറിൽ വരുന്ന പ്ലാന്റാണ്. പിന്നെ ഡാർക്ക് പിങ്ക് വരുന്ന ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റും ഉണ്ട്. അതേപോലെ തന്നെ ലൈറ്റ് പിങ്ക് വരുന്ന ഫ്ലവറും നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് മേരി ഗോൾഡാണ് കേട്ടോ. അതിൻ്റെ 2 കളറുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ സൈസിലുള്ള പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെ മഞ്ഞ കളറിലും അതേപോലെ തന്നെ ഓറഞ്ച് കളറിൽ വരുന്ന ഈ 2 പ്ലാന്റുകളും നമുക്കിപ്പോൾ സെയിലിന് റെഡിയാണ്. ഇതിന് 35 രൂപയാണ് വില വരുന്നത്.
ഇനി കാണുന്ന പ്ലാന്റ് ലെൻഡാനയാണ് കേട്ടോ. ലെൻഡാനേൻ്റെ രണ്ട് കളറാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് മഞ്ഞ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. അതേപോലെ തന്നെ ഇത് വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ലെൻഡാനയുടെ പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റുകളും നമുക്കിപ്പോൾ സെയിലിന് റെഡിയാണ്. ഇത് കൂഫിയ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഈ ചെടി നിറയെ ഫ്ലവർ ഉണ്ടാവുന്ന, ഇതേപോലെ ചെറിയ ഫ്ലവർ ആയിരിക്കും, പക്ഷെ ചെടി നിറയെ ഫ്ലവർ ഉണ്ടാവും. ആ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിന് റെഡിയാണ്. ഇതേപോലെ പർപ്പിൾ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ആ പ്ലാന്റിന് നമുക്ക് 40 രൂപയാണ് വില വരുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുക. ഇത് CC പ്ലാന്റിൻ്റെ ഗ്രീൻ കളറിലുള്ള പ്ലാന്റാണ്. നല്ല അടിപൊളി ഒരു പ്ലാന്റ്, ഇൻഡോർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതേപോലെ ഷൂട്ട് വരുന്ന ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് 35 രൂപയാണ് വില വരുന്നത്. ഇനി കാണുന്ന രണ്ട് പ്ലാന്റുകൾ ജാക്കോബീനയുടെ പ്ലാന്റുകളാണ്. അതിൻ്റെ പിങ്കും വൈറ്റ് രണ്ട് കളറിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് റെഡിയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിനും 40 രൂപയാണ് വില വരുന്നത്. ഇത് ഡിസംബർ ലേഡി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഇവിടെ വെള്ള ഫ്ലവർ കണ്ടോ? ഇതേപോലെ ഡിസംബർ മാസമൊക്കെ ആവാനാകുമ്പോഴത്തേക്ക് ഈ ചെടി നിറയെ ഇതേപോലെ വെള്ള കളറിലുള്ള ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. ഇത് കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇതിന് ഡിസംബർ ലേഡി എന്ന പേരും വന്നത്. നല്ലൊരു പ്ലാന്റാണിത്. ഇതിന് ഇതേ സൈസിലുള്ള പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഈ കാണുന്നത് ഫയർ ക്രാക്കർ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതേപോലെ താഴേക്ക് തൂങ്ങി നിൽക്കുന്ന ഈ ലീഫിൽ നിറയെ ഒരു ചുവന്ന കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. നല്ലൊരു അടിപൊളി ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. അടുത്ത പ്ലാന്റ് ക്രോട്ടൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതേപോലെ നീള ലീഫ് വരുന്ന പ്ലാന്റാണ് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. ക്രോട്ടൻ്റെ ഈ പ്ലാന്റിനും 40 രൂപയാണ് വില വരുന്നത്. ഇത് ഡെക്കോമ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിൻ്റെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിന് 70 രൂപയാണ് വില വരുന്നത്. ഇത് ഡെക്കോമയുടെ തന്നെ മൾട്ടി കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് 80 രൂപയാണ് വില വരുന്നത്. ഇത് ആന്തൂറിയം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ആന്തൂറിയത്തിൻ്റെ ഈ രണ്ട് കളറുകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്, വൈറ്റും റെഡും. അപ്പോൾ ഇതേ സൈസിലുള്ള പ്ലാന്റാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് 80 രൂപയാണ്. നല്ലൊരു ഇൻഡോർ പ്ലാന്റായ ബെർക്കിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതേപോലെ ലീഫിൽ വെള്ള വരയൊക്കെ വന്ന് നല്ല അടിപൊളിയാണ് ഇത് പ്ലാന്റ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഈ പോട്ടിലുള്ള ഈ പ്ലാന്റിന് 80 രൂപയാണ് വില വരുന്നത്.
ഇത് അലമാണ്ട എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിൽ ഒരുവിധം എല്ലാ പ്ലാന്റിലും തന്നെ നന്നായിട്ട് മുട്ടുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ഈ മുട്ടുള്ള പ്ലാന്റ് ആയിരിക്കും സെയിൽ ചെയ്യുക. അപ്പോൾ ഇതിൽ ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് 80 രൂപയാണ് വില വരുന്നത്. ഇത് അലമാണ്ടയുടെ തന്നെ ഡാർക്ക് റെഡ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ പൂവായി വരുന്നതേ ഉള്ളൂ. ഈ പ്ലാന്റിന് 90 രൂപയാണ് വില വരുന്നത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി കാണുന്നത് ഓർക്കിഡിൻ്റെ കുറച്ച് വെറൈറ്റികളാണ്. ഇത് എപ്പിഡെൻഡ്രം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിൻ്റെ 4 വെറൈറ്റി കളറുകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ സൈസിലുള്ള ഇതേപോലത്തെ സിംഗിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയച്ചു തരിക. അപ്പോൾ ഇനി ഒരു പ്ലാന്റിൻ്റെ സൈസ് മാത്രമേ നമ്മളിവിടെ കാണിക്കുന്നുള്ളൂ. ബാക്കി എല്ലാ പ്ലാന്റിൻ്റെയും ഫോട്ടോ ഇതിൻ്റെ പുറകിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ള ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയാകും. ഈ കാണുന്നത് orchid വർഗത്തിൽപ്പെടുന്ന തന്നെ ഒൻസീഡിയം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഇതേപോലെയുള്ള സിംഗിൾ ഷൂട്ടാണ് ഇപ്പം നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ളത്. 110 രൂപയാണ് ഇത് ഒരു സിംഗിൾ ഷൂട്ടിന് വില വരുന്നത്. 6 വെറൈറ്റി കളറുകളുണ്ട്. ആ കളറുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ പ്ലാന്റിൽ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ ആ ഫോട്ടോയുടെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നമുക്ക് മെസ്സേജ് തന്നാൽ മതിയാകും. കാണുന്ന പ്ലാന്റ് ഓർക്കിഡിൻ്റെ ഒരു വെറൈറ്റിയാണ്. നൺ orchid എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെ ഫ്ലവർ വരുന്ന നല്ല അടിപൊളി വെള്ളയും ഒരു ബ്രൗണൊക്കെ കളറായിട്ട് വരുന്ന ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസിലുള്ള ഈ പ്ലാന്റിന് 175 രൂപയാണ് വില വരുന്നത്. ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റാണ് ഗ്രൗണ്ട് orchid. അതിൻ്റെ 7 വെറൈറ്റി കളറുകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ് ഒരുവിധം എല്ലാ പ്ലാന്റുകളും തന്നെ. അപ്പോൾ ഇനി എല്ലാ പ്ലാന്റുകളുടെയും ഈ 7 വെറൈറ്റി പ്ലാന്റുകളുടെയും ഫോട്ടോസ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് തരിക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.